ഞാൻ പ്രധാനമായും ഒരു 2-3 സംഭവങ്ങൾ നിങ്ങളോട് എടുത്തു പറയാം. എതിർഭാഗത്തു വരുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ, എക്സ്പെഷ്യലി മുസ്ലിം സ്ത്രീകളാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്ന് സോഷ്യൽ മീഡിയയിലെ സദാചാര ആങ്ങളമാർക്ക് വളരെ നന്നായിട്ടറിയാം. അതുപോലെ മതതീവ്രവാദികളുടെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി ജനാധിപത്യ ബോധവും പൗരബോധവുമൊക്കെ അടിയറവ് വച്ചിരിക്കുന്ന മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും വളരെ നന്നായിട്ടറിയാം ആർക്കെതിരെ എപ്പോൾ എങ്ങനെ എന്ത് പ്രതികരിക്കണമെന്ന്. അതിലേറ്റവും ഹൈലൈറ്റ് ആയിരിക്കുന്നത് ഇന്നത്തെ വാർത്ത നിങ്ങളൊന്ന് കണ്ടിരുന്നു. സർജറി ചെയ്യുന്ന ഉപകരണങ്ങൾ പലപ്പോഴും ആശുപത്രികളിൽ കുറയുന്നതിന്റെ കാരണമാണ് നമ്മൾ മനസ്സിലാകുന്നത്. അതായത് ഇതാണ് വാർത്ത. 24 ചാനൽ പുറത്തുവിട്ട വാർത്തയാണ്. ഇത് സെൽഫി ക്യാം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണും. ഞാൻ വാർത്ത വായിച്ചു തരാം. അതായത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ്, വകുപ്പ് മേധാവി ഡോക്ടർ ലളിതാംബികയെ മാത്രം പ്രതി ചേർത്തു, ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഷാഹിദ സേഫ് സോണിലാണ്, അവർ രക്ഷപ്പെടുന്നു. ഇതൊന്നും നമ്മൾ വെറുതെ പറയുന്നതല്ലല്ലോ, ആണോ? അതുപോലെ ചെങ്കോട്ടയിലെ സ്ഫോടനം, അവിടെയും ഉണ്ടായിരുന്ന ഒരു ഹൂറിപ്പെണ്ണ്, ഷഹീൻ സെയ്ദ് എന്ന് പറയുന്ന ഹൂറിപ്പെണ്ണ്, അവളെയും സേഫ് സോണിൽ നിർത്തിയിട്ടാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. ഇനിയാണ് മാസ്റ്റർ പ്ലാനായിട്ടുള്ള ഷിംജിതയുടെ വിഷയത്തിലേക്ക് നമ്മൾ വന്നാൽ അവിടെയും നമ്മൾ ഇത് തന്നെയാണ് കാണുന്നത്. പിന്നെ ശ്രീറാം വെങ്കിട്ടറാമിന്റെ വിഷയത്തില് വഫ ഫിറോസ് എന്ന ഒരു പർദ്ദക്കാരി കണ്ടോ? അതായത് എതിർഭാഗത്തു വരുന്നത് നമ്മുടെ താടിയും തലപ്പാവും വെച്ച മത മേലാളന്മാരോ അപ്പിക്കുപ്പായക്കാരികളോ ആണെങ്കിൽ അവരോട് എങ്ങനെ വിമർശിക്കണം, അവരെ എങ്ങനെയാണ് സേഫ് സോണിൽ നിർത്തിയിട്ട് എതിർകക്ഷികളെ വിമർശിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ടാണ്. ഇപ്പോൾ ലളിതാംബിക പറഞ്ഞ വിഷയങ്ങളോടൊന്നും ഞാൻ യോജിക്കുന്ന ആളല്ല. കാരണം ഒരു വ്യക്തിയെ കൊല്ലാക്കൊല ചെയ്തിട്ട് അത് അങ്ങനെ കത്രിക വെച്ചിട്ട് എത്ര കൊല്ലം വേണമെങ്കിലും ജീവിക്കാം, അത് കത്രികയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് എക്സ്റേയിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ കാണുന്നു. അതൊരു സിസേഴ്സാ, നമ്മളത് കാണുന്നുണ്ട്. അപ്പൊ അത് വയ്ക്കേണ്ടുന്ന സ്ഥലത്ത് വെക്കാതെ ഒരു മനുഷ്യന്റെ വയറ്റിനകത്ത് വെച്ച് തുന്നിക്കെട്ടിയിട്ട് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ഡോക്ടറുടെ എത്തിക്സിന് ചേർന്ന പണിയല്ല അത്. ഇവളെയൊക്കെ എന്തിനാണ് ഈ ഫീൽഡിൽ വെച്ചുകൊണ്ടിരുന്ന് സാധാരണക്കാരന്റെ ജീവിതവും ജീവനും അപകടത്തിലാക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ശരി, ഷിംജിതയുടെ വിഷയത്തിൽ തിരിച്ചും സംഭവിച്ചു.
ഏറ്റവും കൂടുതൽ ഷിംജിതയെ എതിർത്തും വിമർശിച്ചും പരുഷമായ ഭാഷയിൽ വിമർശിച്ചും രംഗത്ത് വന്നത് പലപ്പോഴും മുസ്ലിം സ്ത്രീകളായിരുന്നു. അപ്പം തട്ടമിട്ട തട്ടക്കാരിയെ ഇങ്ങനെ അമ്മിഞ്ഞി ഒരയ്ക്കാൻ വേണ്ടിയിട്ട് അഴിച്ചുവിട്ട നാണം കെട്ട തന്തയെയും സഹോദരനെയും ഭർത്താവിനെയും അറ പുറഞ്ചം പുലഭ്യം പറഞ്ഞുകൊണ്ട് രംഗത്ത് അന്ന് വന്നത് മുസ്ലിം സ്ത്രീകളായിരുന്നു അധികവും. മാറ്റമുണ്ടായി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും പറയാൻ ഭയക്കുകയും മടിക്കുകയും ചെയ്യുന്ന വാർത്തകൾ ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാർ ഒപ്പിയെടുത്ത് അത് പുറത്തുവിടുന്നുണ്ട്. ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. അതിനു മുമ്പ് ദാ എക്സ്റേ ആണ്. എക്സ്റേയിൽ കിടക്കുന്ന ഇത് കത്രികയല്ല എന്ന് ലോകത്തൊരാളും പറയില്ല, ലളിതാംബിക ഡോക്ടർ അല്ലാതെ, അല്ലേ? കണ്ടോ, ആ എക്സ്റേക്കകത്ത് വളരെ വ്യക്തമായിട്ട് കിടക്കുന്നു. എന്നിട്ടും പകൽ പോലെ സത്യം നമ്മുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നിട്ടും പറയുന്നു അതല്ലാന്ന്. ആടിനെ പട്ടിയാക്കാൻ മിടുക്കിയാണ് അന്തർജനം. ഒരു മുസ്ലിം സ്ത്രീയുടെ പ്രതികരണമാണ്. തന്തയും കെട്ടിയ മരക്കോന്തനും ഉള്ളത് മൂന്നാം ലിംഗമാണെങ്കിൽ ഇതുപോലെ കുറെ എണ്ണം വീട്ടിൽ ജനിക്കും. വീട്ടിൽ ഒരു ജോലിയും ചെയ്യില്ല, തൂത്തുവാരാൻ പറഞ്ഞാൽ അനുസരിക്കില്ല, തേങ്ങ ചിരവാൻ പറഞ്ഞാൽ കേൾക്കൂല, സൂപ്പർ മാർക്കറ്റിൽ പോയി തേങ്ങ പാക്കറ്റ് വാങ്ങിക്കും. വൈകുന്നേരമാകുമ്പോൾ കെട്ടിയ പെൺകോന്തൻ ചായ കുടിക്കാൻ പോകുന്നത് തട്ടുകടയിൽ പോയി ചായ കുടിക്കും. രാത്രിയാകുമ്പോൾ ഇവളുമാർ കെട്ടിയവൻ ദാനം കൊടുത്ത വണ്ടിയുമായി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ഹോട്ടലിലേക്ക് പോയി അൽഫാം തീറ്റും. മാസാമാസം ചെലവിന് കൊടുത്താൽ പോരാ, കെട്ടിയ പെണ്ണിന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനുള്ള യോഗം വേണം. അതല്ലാണ്ട് ബീഹാറിയും ഒറീസക്കാരനും ബംഗാളിയും ഉണ്ടാക്കി തരുന്ന ഹോട്ടൽ ഭക്ഷണം കഴിക്കേണ്ട ഗതികേട് വരുത്ത്. എന്തിനാടാ മരക്കോന്ത കെട്ടിയ പെണ്ണിന് വണ്ടിയുടെ ചാവി കൊടുത്ത് പൊതുനിരത്തേക്ക് പറഞ്ഞു വിടുന്നത്? വഫ ഫിറോസ് എന്ന പീറപ്പെണ്ണാണ് രാത്രി അന്യപുരുഷന് ലിഫ്റ്റ് കൊടുത്ത് പൂസായി ലക്കും കെട്ടൊരു പാവത്തെ ഇടിച്ചു കൊന്നത്. കെട്ടിയ പെണ്ണിനെ ശരിക്കും നിലനിർത്താൻ കഴിയാത്ത നീയൊക്കെ എന്തിനാണ് പെണ്ണ് കെട്ടുന്നത്? വിവാഹം കഴിഞ്ഞ് തന്നെ 2 വർഷം പൂർത്തിയായാൽ മാപ്ലാച്ചി പെണ്ണ് കെട്ടിയവന്റെ കൂടെ കിടക്കുന്നില്ല എന്നാണ് നാട്ടിൽ പുരുഷന്മാരുടെ മൊത്തം പരാതി. അവർക്ക് വഴിയിൽ കാണുന്ന സുന്ദരനായ പുരുഷനെ നോക്കി ഇതുപോലെ അഴിഞ്ഞാടാനാണ് ഇഷ്ടം. ഇതാണ് പോസ്റ്റ്. ഇതിന് ഒരുപാട് കമന്റ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് 83ഓളം റെസ്പോൺസ് വന്നിട്ടുണ്ട് അതിന്. അതാണ് പണ്ടുള്ളവർ കുടുംബമഹിമ തറവാട് മഹിമ നോക്കുന്നത്. തൊലിവെളുപ്പ് നോക്കിപ്പോയി വേശ്യാപാരമ്പര്യമുള്ള സ്ത്രീകളെ കെട്ടിയാൽ പുരുഷൻ അനുഭവിക്കും. കുലമഹിമ വേണം. അമ്മ വേലി ചാടിയാൽ മോള് മതിലും അതിനപ്പുറവും ചാടും.
ശരീരം പ്രദർശിപ്പിക്കുന്ന ഓവർ മേക്കപ്പ് ഇട്ട് നടക്കുന്ന വേശ്യകളാണിന്ന് കൂടുതൽ മാന്യത അഭിനയിക്കുന്നത്. ആണുങ്ങളെ വളയ്ക്കാൻ നടക്കുന്നതാ. നല്ല യാത്ര, നല്ല ഭക്ഷണം, സുഖിക്കൽ എല്ലാം കിട്ടും. കാശ് കൊടുത്താൽ എന്തും ചെയ്യുകയും ചെയ്യും. അവരുടെ തൊഴിൽ വ്യഭിചാരം. പിന്നെ ഒരു 10 ലക്ഷമോ 20 ലക്ഷമോ ചോദിക്കും. കാശ് കിട്ടാതാകുമ്പോൾ പീഡന പരാതി കൊടുക്കും. എന്നിട്ട് പറയും അവൻ എന്നെ 76 സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഇതൊന്ന് ചത്തെന്ന് കേൾക്കാൻ കൊതിച്ചിരിക്കുന്നു പാവം ഒരു ഹിന്ദു സഹോദരൻ. കമ്പനി നന്നായാലേ പ്രോഡക്റ്റ് നന്നാകൂ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ തലമുറ ഇങ്ങനെയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെ. എല്ലാവർക്കും ഫ്രീഡം വേണം എന്ന് പറയുന്നത് ജീവിക്കാൻ. ഭാര്യയ്ക്ക് ഫ്രീഡം, മക്കൾക്ക് ഫ്രീഡം, പക്ഷേ ഭർത്താവിന്റെ കാശ് വേണം ഈ ഫ്രീഡമൊക്കെ അനുഭവിക്കാൻ. കേരളക്കാർക്ക് മുഴുവൻ കൗൺസിലിംഗ് വേണം എന്ന് പറഞ്ഞ് മലയാളികളെ മുഴുവൻ അപമാനിച്ച താത്താക്ക് തെറി കൊണ്ട് അഭിഷേകം, പോരെങ്കിൽ ജയിലും. വൈറലോട് വൈറൽ. ചേച്ചി അവൻ എന്നോ ഡിവോഴ്സ്ഡ് എന്നാണ് കേട്ടത്. അവനെ എന്തിനു വലിച്ചിഴക്കുന്നു? ഏതു മാളത്തിലാണെങ്കിലും പുകച്ച് ചാടിക്കണം. ഇതോടെ ഇവളുടെ അഹങ്കാരം തീർക്കണം. ഇതുപോലെ കുറെ കൂതറകളുണ്ട്. നേരം പുലർന്നാൽ ലൈക്കും ഷെയറും റീച്ചും തേടി നടക്കുന്ന തെണ്ടികൾ. അവൾക്ക് മനോരോഗമാ. നല്ല മനുഷ്യരെ കാണുമ്പോൾ ചൊറിയുന്ന മനോരോഗം. ആ കുടുംബത്തിന് നഷ്ടവും തീരാ ദുഃഖവും. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള പദ്ധതിയായിരുന്നു. ഇവളുടെ ഭീകരതയ്ക്ക് ഇരയാണ് അവളുടെ ഭർത്താവും. ഡിവോഴ്സ്ഡ് ആണ് എന്ന് അറിയാൻ കഴിഞ്ഞു. തന്തയെ വേണേൽ പറഞ്ഞു. ഓർമ്മയില്ലേ, ഒരു 2 മണിക്ക് കുട്ടിയെയും ഉറക്കിക്കിടത്തി ശ്രീറാം വെങ്കട്ടരാമൻ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മാന്യനായ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞ് അട്ടിച്ച് ഫിറ്റായി വണ്ടി ഓടിച്ച് അവനെയും കയറ്റി അവളാണ് ഓടിച്ചിരുന്നത് എന്നാണ് ആദ്യം വന്ന വാർത്തകൾ. പിന്നീട് ശ്രീറാമാണ് ഓടിച്ചിരുന്നത് എന്ന് പറഞ്ഞു. ശ്രീറാം അത് തള്ളി രംഗത്ത് വന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങളും പ്രതിവാദങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. എന്നിട്ട് ഒടുവിൽ അവളെയും വെള്ള പൂശാൻ ആളുണ്ടായിരുന്നു. ഒരു മനുഷ്യന്റെ ജീവൻ അങ്ങോട്ട് എടുത്തു, ബഷീറിന്റെ ജീവൻ അങ്ങോട്ട് എടുത്തു. നോക്കൂ, അതിനെ സംബന്ധിച്ച് വന്ന ഒരു കാര്യം ഒന്ന് കേട്ടോ.
തിരുവനന്തപുരത്ത് IAS ഉദ്യോഗസ്ഥൻ ശ്രീറാം വെങ്കിട്ടരാമന്റെ കാറിടിച്ച് മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ട സമയത്ത് കാറിൽ കൂടെയുണ്ടായിരുന്ന വഫ ഫിറോസ് ആരാണ്? ഇത് സംബന്ധിച്ച് വിവിധ രൂപത്തിലുള്ള വിലയിരുത്തലുകളും കഥകളും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു പുതിയ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവായ PC ജോർജിന്റെ മകനും അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ നേതാവുമായ ഷോൺ ജോർജ്. ഷോൺ ജോർജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇത് സംബന്ധിച്ച് ഒരു ഇതുവരെ ഉയർന്നിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ ആരോപണം ഉയർത്തിയിട്ടുള്ളത്. ഷോൺ ജോർജ് പറയുന്നത് മന്ത്രിമാരെയും IAS IPS ഓഫീസർമാരെയും വശീകരിച്ച് വലയിലാക്കാൻ തിരുവനന്തപുരത്ത് വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്.
തരത്തിലായി നമ്മുടെ വിഷയം എനിക്ക് നേരിട്ട് അനുഭവമുള്ളത് മന്ത്രിമാർ, മന്ത്രിമാരുടെ മക്കൾ, IAS ഓഫീസർമാർ, IPS officer.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഷോൺ ജോർജ് ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള നേതാക്കളെയും അടുത്ത മന്ത്രിസഭയിൽ എത്താൻ സാധ്യതയുള്ളവർ ആരൊക്കെയാവുമെന്നും ഈ ലോബികൾക്ക് നന്നായി അറിയാം എന്ന് ഈ വീഡിയോയിൽ ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ കുരുക്കുകളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത അവരെ നാട്ടിലെ പരിമിതമായ ചുറ്റുപാടിൽ നിന്ന് മന്ത്രിപദത്തിലേക്ക് വരുന്ന പ്രതിനിധികൾ അവരുടെ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഇവരുടെ സ്വന്തം ആ ഇവരുടെ വീട്ടിൽ അടുക്കള ക്യാബിനറ്റ് എന്ന്
പരിമിതമായ സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന യുവ IPS IAS ഓഫീസർമാർ ഈ കുരുക്കുകളിൽ ചെന്നു ചാടാനുള്ള സാഹചര്യം
കണ്ടോ,
അടുക്കള ക്യാബിനറ്റ്
കൂടുതലാണെന്നും ഷോൺ ജോർജ് പറയുന്നു.
ശ്രീറാമിനെ പെടുത്തിയതാണ്.
അതുവഴി
നാട്ടിൻപുറങ്ങളിൽ നിന്ന് മന്ത്രിമന്ദിരങ്ങളിലേക്ക് എത്തുന്ന മന്ത്രിമാരുടെ ഭാര്യമാരുടെയും മക്കളുടെയും മുമ്പിൽ അവർ സുഹൃത്തുക്കളായി ചമഞ്ഞ് അവർ മുഖേന മന്ത്രിമാരെ നിയന്ത്രിക്കുകയാണ് ലോബി ചെയ്യുന്നത്. മന്ത്രിമാരുടെ മക്കൾക്ക് വാഹനങ്ങളും മറ്റ് സൗകര്യങ്ങളും എത്തിച്ചു കൊടുത്തും മറ്റുമാണ് ഈ ലോബി സ്വാധീനിക്കുന്നത് എന്നും ഷോൺ ജോർജ് പറയുന്നു. യുവ IAS IPS ഉദ്യോഗസ്ഥർക്കും സംഭവിക്കുന്നതും മറ്റൊന്നുമല്ല. ഇവരെ തിരുവനന്തപുരത്തെ പ്രമുഖ ക്ലബ്ബുകളിൽ അംഗങ്ങളാക്കുക, ഇവരെ അതിഥിയാക്കുക, ഇവർ
കേട്ടോ, എനിക്ക് അവർ പറയുന്ന ഒരു കാര്യം ഒന്ന് കേട്ടോണേ.
ശ്രീറാം വെങ്കിട്ടരാമനെ രാത്രി 1 മണിയോടുകൂടി ഡ്രോപ്പ് ചെയ്ത ഒരാൾ. അപ്പൊ അതിനകത്ത് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് ആളുകൾ സംശയിക്കുന്നത് തെറ്റ് പറയാൻ പറ്റില്ല.
ശ്രീരാം വെങ്കിട്ടരാമനെ കുറിച്ചുള്ള ആ മനുഷ്യന്റെ ക്യാരക്ടറിനെ കുറിച്ച് എനിക്ക് ഒരു ഊഹം കാണുമല്ലോ, ഈ മനുഷ്യൻ ഇങ്ങനെ ആയിരിക്കുമെന്ന്. അതിന്റെ പുറത്ത് തന്നെയാണ് ഞാൻ പോകുന്നത്. അദ്ദേഹം ഇങ്ങനെ ഒരു നല്ല വ്യക്തിയാണ് എന്ന് എനിക്ക് ആ ഫസ്റ്റ് മീറ്റിങ്ങിൽ തന്നെ തോന്നിയിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഒരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
എന്റെ വലയിൽ വീഴുമെന്ന് ഏതാണ്ട് വഫ ഫിറോസിന് ഉറപ്പായി.
എനിക്ക് ആ ഫസ്റ്റ് മീറ്റിംഗ്.
മതത്തിന്റെ നടുക്കണ്ടം തരാതരം അവസരങ്ങളിലൊക്കെ കയ്യിലെടുക്കുന്ന ടീംസാണിവരെ. ഇസ്ലാമികമല്ലാത്ത ജീവിത രീതികൾ സ്വീകരിച്ചിട്ട് ഇസ്ലാമിനകത്ത് നിൽക്കുന്ന പുഴുക്കുത്തുകൾ, പരപുരുഷ ബന്ധം, അനുമതിയില്ലാത്ത വിദേശ യാത്രകൾ, നന്നായി അണിഞ്ഞൊരുങ്ങുക, ലിപ്സ്റ്റിക് ഇടുക, മറ്റുള്ളവരെ വശീകരിക്കുക, ഇസ്ലാമിനെ വെള്ളപൂശുന്ന സമയത്ത് മാത്രം പർദ്ദയെടുത്ത് അണിയുക, വിദേശ യാത്രകൾ ചെയ്യുക, അതും ഒറ്റയ്ക്ക്, തന്റെ ചെലവിൽ വാങ്ങിയ കാറ് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത് ഇഷ്ടാനുസരണമുള്ള രഹസ്യ യാത്രകൾ. വഴിവിട്ട ജീവിതത്തെ സംബന്ധിച്ച് ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത് തന്റെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ പാഠം പഠിപ്പിക്കുമെന്ന്, വഫയ്ക്ക് കേരളത്തിലുള്ളത് ഉന്നത ബന്ധങ്ങളാണെന്നും വിവാഹമോചന ഹർജിയിൽ വലിയ രൂപത്തിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. ഫിറോസ് വിവാഹമോചനത്തിന് ശ്രീറാമിനൊപ്പം സഞ്ചരിച്ച വഫയുടെ ഒരുപാട് നടുക്കുന്ന കഥകളാണെന്നെല്ലാം പുറത്തു വന്നത്. പക്ഷേ എപ്പോഴും മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിച്ചത് ശ്രീറാം വെങ്കിട്ടറാമിനെ മാത്രമായിരുന്നു. കാരണം അതിനകത്ത് വേറെ ചില താല്പര്യങ്ങളുണ്ട്, ഇല്ലെന്നല്ല. അത് തന്നെയാണ് ഞാനും പറഞ്ഞു വരുന്നത്, അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലെ കാര്യമായിരുന്നാലും ഷിംജിതയുടെ കാര്യമായിരുന്നാലും വഫ ഫിറോസിന്റെ കാര്യമായിരുന്നാലും ഇനിയും കഴിഞ്ഞ ദിവസം ജോർദാനിൽ ജാക്കി വെക്കാൻ പോയിട്ട് ഞാൻ സെക്ഷുവലി അബ്യൂസ്ഡായി എന്ന് പറഞ്ഞ് കരഞ്ഞ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു പയ്യനെ ബലിയാടാക്കാൻ വേണ്ടി ജോർദാനിൽ വരെ പോയ ഒരു പെണ്ണിന്റെ വിഷയമായിരുന്നാലും ഇതെല്ലാം ഒരുങ്ങി ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അതേ എനിക്കും പറയാനുള്ളൂ. നന്ദി.